കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങൾ പകർത്തിയതിന് ഉദ്യോഗസ്ഥർ കള്ളക്കേസിൽ കുടുക്കിയതായി ലോറി ഡ്രൈവർ. കാട്ടിക്കുളത്തെ മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റിലാണ് കഴിഞ്ഞ ദിവസം കയ്യാങ്കളിയും വാക്കേറ്റവും അരങ്ങേറിയത്. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മോട്ടോർ വാഹന വകുപ്പ്.
കഴിഞ്ഞ ദിവസം രാവിലെ 7:30-ഓടെ കർണാടക ഭാഗത്തു നിന്നും അരിയുമായി എത്തിയ ലോറി ഡ്രൈവർ മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി ഹനീഫയും മോട്ടോർ വാഹന വകുപ്പിലെ ഓഫീസ് അസിസ്റ്റന്റ് പി പ്രദീപ് കുമാറും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റിൽ മറ്റൊരു ഡ്രൈവറിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നത് മൊബൈലിൽ പകർത്താൻ ശ്രമിച്ച തന്റെ മൊബൈൽ ഫോൺ ഉദ്യോഗസ്ഥർ പിടിച്ചു വാങ്ങിയെന്നും മർദ്ദിച്ചെന്നുമാണ് ഹനീഫയുടെ പരാതി. എന്നാൽ ഓഫീസിൽ അതിക്രമിച്ചു കയറി ഹനീഫ വീഡിയോ പകർത്തിയെന്നും കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നശിപ്പിച്ചുവെന്നും മർദ്ദിച്ചുവെന്നുമാണ് ഉദ്യോഗസ്ഥരുടെയും പരാതി. ഓവർലോഡ് എന്ന പേരിലും വാഹനത്തിൽ അധികം ലൈറ്റുകൾ ഉണ്ടായിരുന്നതായും വ്യക്തമാക്കി ഹനീഫയ്ക്ക് 25,250 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. 12 ടയറുകളുള്ള ചരക്ക് ലോറികൾക്ക് 26 ടൺ വരെ ഭാരമുള്ള വസ്തുക്കൾ കൊണ്ടുപോകാൻ നിയമമുണ്ടെന്നിരിക്കെയാണ് ഹനീഫയ്ക്ക് ഈയിനത്തിൽ 20,000 രൂപ പിഴ ചുമത്തിയത്. കെഎസ്ആർടിസി ഉൾപ്പെടെ ദീർഘദൂര സർവീസുകളിൽ സുഗമമായ യാത്രക്കായി ഫോഗ് ലൈറ്റ് ഉപയോഗിക്കാറുണ്ടെന്നും എന്നാൽ പ്രതികാര നടപടിയെന്നോണം പിഴ ചുമത്തുകയായിരുന്നുവെന്നും ഇയാൾ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ കമ്പ്യൂട്ടർ നശിപ്പിച്ചുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇതേ കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെയാണ് പിഴ ചുമത്തിയുള്ള രസീതും നൽകിയിട്ടുള്ളതെന്നും ഹനീഫ ആരോപിച്ചു.
ഞാൻ കംപ്ലൈന്റ് ആക്കി എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ഞാൻ പോകുന്ന സമയത്ത് കൃത്യമായിട്ടുണ്ട്. അതെന്റെ വീഡിയോയിൽ വ്യക്തമാണ്. രണ്ടാമത് ഞാൻ തിരിച്ചു വരുമ്പോൾ നോക്കുമ്പോ ആ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഇതെല്ലാം മറിഞ്ഞു കിടക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇത് കംപ്ലൈന്റ് ആയി, കമ്പ്യൂട്ടർ കംപ്ലൈന്റ്. അതേ കമ്പ്യൂട്ടറിൽ നിന്നാണ് 8/6/52-ന് കാലത്ത് 37:37-നാണ് ഈ സംഭവം. 8:50-നാണ് എനിക്ക് ഫൈൻ ഇട്ടതായിട്ട് എനിക്ക് ഇത് വന്നിട്ടുണ്ട്. ചെലാൻ അടക്കണം എന്ന് പറഞ്ഞിട്ട്. ഓവർലോഡ് എന്റെ വണ്ടിയിൽ ഞാൻ കയറ്റാറില്ല, കയറ്റിയിട്ടില്ല. ഓവർലോഡ് കൊണ്ടുപോകുന്ന ആളുകൾ ഉണ്ടാവും ചിലപ്പോ, ഞാനത് കൊണ്ടുപോകാറില്ല സാറേ. അപ്പോ അകാരണമായിട്ട് എന്നെ മർദ്ദിക്കുകയും ഇവർ.
അതേസമയം കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ചെക്ക് പോസ്റ്റിനെ കുറിച്ച് മുമ്പൊന്നും കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചിട്ടില്ലെന്നും ജീവനക്കാരനെ മർദ്ദിച്ച ഡ്രൈവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഉദ്യോഗസ്ഥർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സംരക്ഷണമൊരുക്കണമെന്നും വയനാട് ആർടിഒ മോഹൻദാസ് പറഞ്ഞു. ഷമീർ, Wayanadvision, Mananthavady.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.